Sholay, Deewar തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമാ വിപണി അടക്കി ഭരിച്ചിരുന്നൊരു കാലം. തിയേറ്ററുകളിലെല്ലാം ആരവങ്ങളും ആർപ്പുവിളികളും നിറഞ്ഞ സമയം. ചുപ്കെ ചുപ്കെ ചോട്ടി സി ബാത്ത് ആളുകളുടെ മൂളിപ്പാട്ടിലടക്കം നിറഞ്ഞിരുന്ന സമയം. 1975 ഹിന്ദി സിനിമകളുടെ സുവർണ കാലഘട്ടമായിരുന്നു. എന്നാൽ ജൂൺ 25-ന് ആകാശവാണിയിലൂടെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതുവരെ അതൊരു സുവർണ കാലഘട്ടമായിരുന്നു ഇന്ത്യൻ സിനിമയ്ക്ക്.
भाइयों और बहनों, राष्ट्रपति जी ने आपातकाल की घोषणा की है। इससे आतंकित होने का कोई कारण नहीं है।
പ്രശസ്ത ഗായകനും നടനുമായിരുന്ന കിഷോർ കുമാറിന്റെ ഗാനങ്ങൾക്ക് പോലും ആകാശവാണിയിലും ദൂരദർശനിലും വിലക്കേർപ്പെടുത്തി. പിന്നീടങ്ങോട്ട് ഇന്ത്യൻ സിനിമ കണ്ടത് ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു. അടിയന്തരാവസ്ഥയുടെ ഭീകരതയും അത് ജനങ്ങളിലുണ്ടാക്കിയ തീവ്രമായ ആശങ്കകളും പങ്കുവെക്കുന്ന നിരവധി സിനിമകൾ ബോളിവുഡിൽ പിറന്നിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇരുണ്ട കാലഘട്ടം ഓർമ്മപ്പെടുത്തുന്ന ചില ചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. kissa kursi ka. സഞ്ജയ് ഗാന്ധിയുടെ ഓട്ടോമൊബൈൽ നിർമ്മാണ പദ്ധതികളെ ആക്ഷേപഹാസ്യത്തിലൂടെ ചിത്രീകരിച്ച ഒരു പൊളിറ്റിക്കൽ സറ്റയർ മൂവിയായിരുന്നു kissa kursi ka. അമിത് നെഹ്തയുടെ സംവിധാനത്തിലിറങ്ങിയ ചിത്രത്തിന്റെ മാസ്റ്റർ പ്രിന്റുകൾ ഉൾപ്പെടെ എല്ലാ കോപ്പികളും അന്നത്തെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയായിരുന്ന വിദ്യാചരൺ ശുക്ലയും ഇന്ദിരാഗാന്ധിയുടെ മകനും കോൺഗ്രസ് നേതാവുമായിരുന്ന സഞ്ജയ് ഗാന്ധിയും ചേർന്ന് കത്തിക്കുകയുണ്ടായി. ശബാന ആസ്മി, രാജ് ബബ്ബാർ, മനോഹർ സിംഗ് എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തിയത്. എന്നാൽ പിന്നീട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അമിത് ജനതാ പാർട്ടിയിൽ ചേരുകയും kissa kursi ka റീമേക്ക് ചെയ്യുകയും ചെയ്തു. IS ജോഹറിയുടെ സംവിധാനത്തിൽ പുറത്തുവന്ന നസ്ബന്ദിയാണ് അടുത്ത ചിത്രം. അടിയന്തരാവസ്ഥ കാലത്തെ നിർബന്ധിത വന്ധ്യീകരണത്തെ പ്രമേയമാക്കി പുറത്തുവന്ന ചിത്രമാണ് നസ്ബന്ദി. 1978 പുറത്തിറങ്ങിയ ചിത്രം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പുതിയ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ റീ റിലീസ് ചെയ്യപ്പെട്ടു. kranti ki tarange. 1974-75 കാലഘട്ടത്തിൽ ബീഹാറിൽ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ പ്രതിഷേധങ്ങളെ പകർത്തിയ ആനന്ദ് പട്വർദ്ധന്റെ ഒരു ഡോക്യുമെന്ററി ആയിരുന്നു ഇത്. 1975 രഹസ്യമായാണ് ഈ ഡോക്യുമെന്ററി പൂർത്തീകരിച്ചത്. അതേ വർഷം രഹസ്യമായി തന്നെയായിരുന്നു ഈ ഡോക്യുമെന്ററിയുടെ പ്രദർശനവും. ഹസാരോം ഖ്വാഹിഷും ഐസി. അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ജീവിതം മാറ്റിമറിച്ച മൂന്ന് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന ചിത്രമാണ് സുധീർ കുമാർ മിശ്രയുടെ ഹസാരോം ഖ്വാഹിഷും ഐസി. KK Menon, Chitrangada Singh, Shiny Ahuja എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഇന്ദു സർക്കാർ. അടിയന്തരാവസ്ഥ പ്രമേയമാക്കി ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതം പറയുന്ന പൊളിറ്റിക്കൽ ത്രില്ലറാണ് ഇന്ദു സർക്കാർ. മധുർ ഭണ്ഡാർക്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സുപ്രിയ വിനോദാണ് ഇന്ദിരാഗാന്ധിയുടെ റോളിലെത്തിയത്. 14 കട്ടുകളാണ് ചിത്രത്തിന് അന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. ചിത്രത്തിലെ ചില ഡയലോഗുകൾ നീക്കം ചെയ്യാനും സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടു. Midnight children.
ദീപാ മേത്തയുടെ മിഡ് നൈറ്റ്സ് ചിൽഡ്രനും അടിയന്തരാവസ്ഥയെ പരാമർശിക്കുന്ന ചിത്രമാണ്. സൽമാൻ റുഷ്ദിയുടെ നോവലിനെ ആസ്പദമാക്കിയൊരുങ്ങിയ ഈ ചിത്രത്തിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന ഒരു വോയിസ് ഓവറാണ് വിവാദമായത്. ഇന്ദിരാഗാന്ധി ഒരു ദേവതയായി പരിഗണിക്കപ്പെടാൻ ആഗ്രഹിച്ചു എന്ന സൽമാൻ റുഷ്ദിയുടെ വോയിസ് ഓവർ നീക്കം ചെയ്യാനാണ് അന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. ബാദ്ഷാഹോ. അടിയന്തരാവസ്ഥ പ്രമേയമാക്കി 2017 പുറത്തുവന്ന ചിത്രമാണ് ബാദ്ഷാഹോ. അജയ് ദേവ്ഗൺ, ഇമ്രാൻ ഹാഷ്മി, വിദ്യുത് ജംവാൾ, ഇഷ ഗുപ്ത, ഇലിയാന ഡിക്രൂസ്, സഞ്ജയ് മിശ്ര എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. എമർജൻസി. അടിയന്തരാവസ്ഥ പ്രമേയമാക്കി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കങ്കണ സംവിധാനം ചെയ്ത് അഭിനയിച്ച എമർജൻസി. ഇന്ദിരാഗാന്ധിയുടെ വേഷമാണ് കങ്കണ കൈകാര്യം ചെയ്തത്. മലയാളി നടൻ വിശാഖ് നായർ ആണ് സഞ്ജയ് ഗാന്ധിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ട്രെയിലറുകൾ ഇറങ്ങിയതിനു പിന്നാലെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളും വഴിവെച്ചിരുന്നു. സെൻസർ ബോർഡ് പലപ്പോഴായി ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് വൈകിപ്പിച്ചതും വലിയ വാർത്തയായിരുന്നു.